കേൾക്കാമോ? ക്ലിയർ അല്ലേ? ഓക്കെ, ശരി. അപ്പോൾ നമുക്ക് ഡിസംബർ 21-ലെ അല്ലേ, നമ്മുടെ ഏകദേശം നമ്മുടെ ഇയർ എൻഡ് ആവാറായി. അപ്പോൾ ഡിസംബർ 21-ലെ ഇന്നത്തെ പ്രധാനപ്പെട്ട current affairs ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ മറ്റൊരു ഡെയിലി current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Then good night. Okay, so എല്ലാവരും വരുന്നേ ഉള്ളൂ. Okay, good evening Aishwarya, Rasheeka, എല്ലാവർക്കും, ദേവി കൃഷ്ണ, എല്ലാവർക്കും ഗുഡ് ഈവനിങ്. അപ്പോൾ നമുക്കിന്ന് പ്രധാനപ്പെട്ട പല പോയിന്റുകൾ ഡിസ്കസ് ചെയ്യാനുണ്ട്. ഓക്കെ, സോ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം കേരളവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കറണ്ട് അഫെയർ ആണ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ചോദ്യം. ആദ്യ ചോദ്യം എന്ന് പറയുന്നത്, സ്വന്തമായിട്ട് സാംസ്കാരിക നയം പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനത്തെ ആദ്യ നഗരമാണ് കൊച്ചി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? കൊച്ചിയാണ്. ഓക്കെ, ഒരു മിനിറ്റ്. കൊച്ചിയാണെന്ത്? എല്ലാവർക്കും ഹായ്, then good evening. കൊച്ചിയാണ് സ്വന്തമായിട്ട് സാംസ്കാരിക നയം പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്ന കേരളത്തിലെ ആദ്യ നഗരം ഏതാണ്? കൊച്ചിയാണ്. ഓക്കെ, സ്വന്തമായി സാംസ്കാരിക നയം കേട്ടോ, ആ ഒരു കീ പോയിന്റ് ഓർത്തു വെക്കുക. സ്വന്തമായിട്ട് സാംസ്കാരിക നയം പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനത്തെ ആദ്യ നഗരമാണേത്? കൊച്ചി എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത പോയിന്റ്, ഇന്ത്യൻ നോളജ് സിസ്റ്റം ബന്ധപ്പെട്ട വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, ഓക്കെ, ഭാരതീയ വൈജ്ഞാനിക സമ്പ്രദായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഇംഗ്ലീഷാണ് ഇന്ത്യൻ നോളജ് സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം, ഓക്കെ, ആരംഭിക്കുന്ന ഓൺലൈൻ സംവിധാനത്തിന്റെ പേരാണ് IKS Wiki എന്ന് പറയുന്നത്. ഓക്കെ, IKS Wiki എന്നാണ് ഈ ഒരു ഇതിന്റെ പേര്. അപ്പോ ഭാരതീയ വൈജ്ഞാനിക സമ്പ്രദായവുമായി ബന്ധപ്പെട്ട ഒരു ഇന്ത്യയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കറണ്ട് അഫെയർ ആണ്. ഭാരതീയ വൈജ്ഞാന സമ്പ്രദായവുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം, സെൻട്രൽ എഡ്യൂക്കേഷൻ ബോർഡ് അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് ആരംഭിക്കുന്ന ഓൺലൈൻ സംവിധാനത്തിന്റെ പേരാണെന്ത്? IKS Wiki. IKS എന്ന് പറഞ്ഞ Indian Knowledge System, Indian Knowledge System IKS എന്നാണ് ഈ സിസ്റ്റത്തിന്റെ, ഈ ഓൺലൈൻ സംവിധാനത്തിന്റെ പേര്. ഭാരതീയ വിജ്ഞാന സമ്പ്രദായവുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം ആരംഭിക്കുന്ന ഓൺലൈൻ സംവിധാനമാണ് IKS Wiki, IKS Wiki. അടുത്തത്, US ചരിത്രത്തിൽ ആദ്യമായിട്ട് വിലക്കേർപ്പെടുത്തുന്ന പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാണ് ആര്? USAയുടെ, അതായത് അമേരിക്കയുടെ 45-ാമത്തെ പ്രസിഡന്റ് ആരാന്നറിയോ? ഇപ്പൊ 46-ാമത് ജോ ബൈഡൻ ആണ് അല്ലെ? അമേരിക്കയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് എന്ന് പറയുന്നത് 46-ാമത്തെ പ്രസിഡന്റ് ആരാണ്? ജോ ബൈഡൻ ആണ്. എന്റെ ചോദ്യം അതല്ല, അമേരിക്കയുടെ 45-ാമത്തെ പ്രസിഡന്റ് ആരാണ്? നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ മറുപടി പറഞ്ഞേ. അമേരിക്കയുടെ 45-ാമത്തെ പ്രസിഡന്റ് ആരാണ്? ആരാണ് അമേരിക്കയുടെ 45-ാമത്തെ? ആ കറക്റ്റ് ആണ് റഫ, ഡൊണാൾഡ് ട്രംപ് ആണ്. കറക്റ്റ് ആണ് കേട്ടോ, ഡൊണാൾഡ് ട്രംപ് ആണ്. ഓക്കെ ആണല്ലോ. അപ്പോ US ചരിത്രത്തിൽ ആദ്യമായിട്ട് വിലക്ക് ഏർപ്പെടുത്തുന്ന പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാണ് രേഷ്മ രജീഷ്. കറക്റ്റ് ആണ് കേട്ടോ. ആരാണ് 45-ാമത്തെ പ്രസിഡന്റ് ആയിട്ടുള്ള ആരാണ്? ഡൊണാൾഡ് ട്രംപ് ആണ്. Donald Trump. ഈ വിലക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, അമേരിക്കയിൽ ടോട്ടൽ 51 സ്റ്റേറ്റുകളുണ്ട്. അപ്പോൾ ഏതോ ഒരു സംസ്ഥാനത്തെ, ഏതോ ആ ഒരു സ്റ്റേറ്റിൽ അമേരിക്കയുടെ ഇലക്ഷൻ സിസ്റ്റം ഒരു ഡിഫറെന്റ് ആയ ഇലക്ഷൻ സിസ്റ്റം ആണ്. അപ്പൊ അവിടെ മത്സരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. 51 സ്റ്റേറ്റിൽ ഒരു സ്റ്റേറ്റിൽ എന്താണ്, ആ സ്റ്റേറ്റിന്റെ പേര് ഞാൻ കറക്റ്റ് ഓർമ്മിക്കുന്നില്ല, അടുത്ത ദിവസം ഞാൻ പോളായിട്ട് തന്നെ ആ സ്റ്റേറ്റ് ഞാൻ തരാം. ഓക്കെ, അപ്പോ അമേരിക്കയുടെ ആ ഒരു സ്റ്റേറ്റിൽ മത്സരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ US ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പ്രസിഡന്റ് സ്ഥാനാർത്ഥി, അടുത്ത വർഷമാണ് US election, president സ്ഥാനത്തേക്കുള്ള election വരുന്നത്. സോ US ചരിത്രത്തിൽ ആദ്യമായിട്ട് വിലക്ക് ഏർപ്പെടുത്തുന്ന പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാണ് ആര്? നമ്മുടെ ഡൊണാൾഡ് ട്രംപ്. ഓൾമോസ്റ്റ് എല്ലാവരും നമ്മുടെ 45-ാമത്തെ പ്രസിഡന്റിന്റെ പേര് പറഞ്ഞിട്ടുണ്ട്. Very good. Okay, Donald Trump ആണ് കേട്ടോ. നല്ല ചോദ്യമാണ്, നിങ്ങൾ ഓർത്തു വെക്കുക, നല്ല ചോദ്യമാണ്. അടുത്തത് നമ്മുടെ ISROക്ക് ഐസ്ലൻഡ് എന്ന് പറയുന്ന രാജ്യത്തിലെ ഒരു അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, ഐസ്ലൻഡ് ഹൂസവിക് മ്യൂസിയത്തിന്റെ Leif Erikson Lunar Prize. Okay, ഐസ്ലൻഡിലെ ഒരു മ്യൂസിയമാണ് ഹ്യൂസവിക് മ്യൂസിയം എന്ന് പറയുന്നത്. ഈ മ്യൂസിയത്തിന്റെ ഭാഗമായിട്ട് Leif Erikson Lunar Prize, Leif Erikson Lunar Prize ലഭിച്ച ഇന്ത്യയിലെ സ്ഥാപനമാണ് ISRO എന്ന് പറയുന്നത്. ഇന്ത്യയിലെ സ്ഥാപനമാണ് ISRO.
ക്ലിയർ ആണല്ലോ? അപ്പോൾ നമുക്കറിയാം നമ്മുടെ ചന്ദ്രയാൻ 3 അല്ലെ? ചന്ദ്രയാൻ 3 എന്താണ്? നമ്മുടെ ചന്ദ്രന്റെ സൗത്ത് പോളില്, ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തില്, ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ആദ്യമായിട്ട് കാല് കുത്തുന്ന, ആദ്യമായിട്ട് കാല് കുത്തുകയല്ല, ആദ്യമായിട്ട് ഇറക്കുന്ന ഒരു പേടകം, ചന്ദ്രന്റെ സൗത്ത് പോളില് ആദ്യമായിട്ട് ഒരു പേടകം ഇറക്കുന്ന രാജ്യമാണ് ഏത്? നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. സോ ആ ഒരു പ്രത്യേകത, ആ ഒരു ചരിത്ര നേട്ടമെല്ലാം ഇന്ത്യ കൈവരിച്ചിട്ടുണ്ട്. സോ ആ ഒരു ചരിത്ര നേട്ടത്തിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഐസ്ലാൻഡിലെ ഹ്യൂസവിക് മ്യൂസിയത്തിന്റെ ലൈഫ് എറിക്സൺ ലൂണാർ പ്രൈസ് ആർക്ക് ലഭിച്ചത്? ISROക്ക് ലഭിച്ചത്. ഓക്കെ, ചന്ദ്രയാൻ, ഓക്കെ, ചന്ദ്രയാന്റെ ഒക്കെ ആ ഒരു ചന്ദ്രയാൻ, അതുപോലെ ആദിത്യ L1 തുടങ്ങിയ മിഷന്റെ ഒക്കെ ആ ഒരു കാരണത്താലാണ് ഈ ഒരു പ്രൈസ് ആർക്ക് ലഭിച്ചത്? ISROക്ക് ലഭിച്ചത്. ഏതാണ് ആ പ്രൈസ്? ഹ്യൂസവിക് മ്യൂസിയത്തിന്റെ ലൈഫ് എറിക്സൺ ലൂണാർ സമ്മാനമാണ്. ഇത് ഏത് രാജ്യത്തെ പ്രൈസ് ആണ്? ഇത് ഐസ്ലൻഡ് എന്ന് പറയുന്ന രാജ്യത്തിലെ പ്രൈസ് ആണ്. ഓക്കെ, സോ നമുക്ക് നെക്സ്റ്റ് ചോദ്യത്തിലേക്ക് പോവാം. 2025 മുതൽ വിമാനയാത്രക്ക് ഗ്രീൻ ടാക്സ് ഏർപ്പെടുത്താൻ തീരുമാനിച്ച രാജ്യമാണേത്? ഡെൻമാർക്ക് എന്ന് പറയുന്നത്. ഓക്കെ, 2025 മുതൽ വിമാനയാത്രക്ക് ഗ്രീൻ ടാക്സ്, ഇപ്പൊ ഒരുപാട് കൊഴുപ്പ് നികുതി എന്നൊക്കെ പറയുന്നത് ഒരുപാട് കാർബൺ ടാക്സ്, കൊഴുപ്പ് ടാക്സ്, ഓക്കെ, ഫാറ്റ് ടാക്സ്, അങ്ങനെ ഒരുപാട് ടാക്സുകളുണ്ട്. അതുപോലത്തെ ടാക്സ് ആണ് ഗ്രീൻ ടാക്സ് എന്ന് പറയുന്നത്. അപ്പോൾ 2025 മുതൽ വിമാനയാത്രക്ക് ഗ്രീൻ ടാക്സ് ഏർപ്പെടുത്താൻ തീരുമാനിച്ച രാജ്യമാണേത്? ഡെൻമാർക്ക് എന്ന് പറയുന്നത്. ഡെൻമാർക്കാണ് 2025 മുതൽ വിമാനയാത്രക്ക് ഗ്രീൻ ടാക്സ് ഏർപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഓക്കെ, ഡെൻമാർക്കാണ്. ക്ലിയർ ആണല്ലോ? നെക്സ്റ്റ് നിങ്ങൾക്കുള്ള ചോദ്യമാണ്, രാജ്യത്ത് ആദ്യമായിട്ട് തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ മുഴുവൻ ഓൺലൈനായി ലഭിക്കുന്ന സംവിധാനം നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? നിങ്ങൾക്കുള്ള ചോദ്യമാണ്, ഉടൻ തന്നെ ആൻസർ പറയാം കേട്ടോ. രാജ്യത്ത് ആദ്യമായിട്ട് തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ മുഴുവൻ ഓൺലൈനായി ലഭിക്കുന്ന സംവിധാനം നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? രാജ്യത്ത് ആദ്യമായിട്ട് കൊഴുപ്പ് നികുതി ന്യൂസിലൻഡ് ആണ്. I think New Zealand എന്ന് തോന്നുന്നു, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. കൊഴുപ്പ് നികുതി ആദ്യമായിട്ട് ഏർപ്പെടുത്തിയത് ന്യൂസിലൻഡ് എന്നാണ് ഒരു ഐഡിയ. ഓക്കെ, ജസ്റ്റ് നിങ്ങളൊന്ന് ഗൂഗിൾ ചെക്ക് ചെയ്തേക്കട്ടെ, എനിക്ക് ഉറപ്പ് പറയുന്നില്ല ഞാൻ. ഓക്കെ, ന്യൂസിലൻഡ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ന്യൂസിലൻഡ് ഒരു ആൻസർ ഉണ്ട്, കാർബൺ ടാക്സ് ഓർ കൊഴുപ്പ് ടാക്സ്, ഏതാണെന്ന് അറിയത്തില്ല. ഓക്കെ, സോ ഒന്ന് ഗൂഗിൾ ചെക്ക് ചെയ്യുന്നത് നല്ലതാവും കേട്ടോ, ഞാൻ ഉറപ്പിച്ച് പറയുന്നില്ല.
അപ്പൊ ആൻസർ ഏതാണ്? ഇതിന്റെ ആൻസർ വെരി ഗുഡ്, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത പോയിന്റ് ആണ്, കേരളമാണ് കേട്ടോ. രാജ്യത്ത് ആദ്യമായിട്ട് തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ മുഴുവൻ ഓൺലൈനായിട്ട് ലഭിക്കുന്ന സംവിധാനം നിലവിൽ വരുന്ന സംസ്ഥാനമാണ് കേരളം. വെരി ഗുഡ്, കേരളം തന്നെയാണ് ആൻസർ. ആ ഒരു പദ്ധതിയുടെ പേരാണ് കെ സ്മാർട്ട്. ആ ഒരു സംവിധാനത്തിന്റെ പേരാണ് കെ സ്മാർട്ട് കേട്ടോ. ഈ ഒരു മുഴുവൻ വിവരങ്ങളും ഓൺലൈനായിട്ട് ലഭിക്കുന്ന സംവിധാനത്തിന്റെ പേരാണെന്ത്? കെ സ്മാർട്ട് എന്ന് പറയുന്ന സംവിധാനം. ഓക്കെ ആണല്ലോ. അപ്പൊ അതുകൂടി പഠിച്ചു വെക്കുക, കെ സ്മാർട്ട്. ഈ ഒരു സംവിധാനം കൊണ്ടുവരുന്ന ഇന്ത്യയിലെ ആദ്യ സ്റ്റേറ്റ് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? കേരള സംസ്ഥാനമാണ്. ഓക്കെ, അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ഡിസംബർ 23 മറ്റന്നാൾ ശനിയാഴ്ച എന്താണ്, ഷൈജു സാറും പിന്നെ ഞാനും ചേർന്നിട്ട് നമ്മുടെ മിഷൻ LDC 2024 ബന്ധപ്പെട്ടല്ലേ, ഇനി ജൂണിലെ എന്തായാലും നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നു. ജൂൺ 3 വരെയാണ് ആ ഒരു, ജൂണല്ല ജനുവരി 3 വരെയാണ് അവസാന ഡേറ്റ് എന്ന് പറയുന്നത്. സോ ഈ ഡിസംബർ 23 രാവിലെ 11 മണിക്ക്, ശനിയാഴ്ച 11 മണിക്ക് ഞാനും ഷൈജു സാറും നയിക്കുന്ന ഒരു മാത്സ് ക്ലാസ്. ഓക്കെ, ഒരു ഡിഫറെന്റ് മാത്സ് ക്ലാസ് തന്നെയായിരിക്കും. സോ എല്ലാവരും പങ്കെടുക്കുക, ഒരുപാട് കണ്ടന്റ് നിങ്ങൾക്ക് അതിൽ ലഭിക്കും. ഓക്കെ, അപ്പൊ ഇതുവരെ ജോയിൻ ചെയ്യാത്തവർ എന്ത് ചെയ്യുക, താഴെ കൊടുത്ത രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്കിൽ, ഓക്കെ, ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അത് അവൈലബിൾ ആണ്. സോ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് എന്ത് ചെയ്യുക, എല്ലാവരും ജോയിൻ ചെയ്യുക. ഓക്കെ ആണല്ലോ? ഡെൻമാർക്ക് ആണല്ലേ? ഓക്കെ ശരി. Rafa thank you. Okay, so എല്ലാവരും ജോയിൻ ചെയ്യുക കേട്ടോ. ഈ ലൈവിലുള്ള എല്ലാവരും എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ക്ലിയർ ആണല്ലോ? സോ നെക്സ്റ്റ് ഒരു നോവലാണ്, 2023 ഡിസംബർ മാസത്തിൽ പുറത്തിറക്കിയിട്ടുള്ള ഒരു നോവലാണ് പുലരി വിരിയും മുമ്പേ എന്നാണ് ആ നോവലിന്റെ പേര്. ഓക്കെ, പുലരി വിരിയും മുമ്പേ എന്നാണ് ആ നോവലിന്റെ പേര്. ഈ നോവല് ബൂസ്റ്റർ ഉണ്ടല്ലേ? ഓക്കെ, അന്ന് ഞാൻ ഫുൾ ബിസിയാണ് ദേവി കൃഷ്ണ. അപ്പോ പുലരി വിരിയും മുമ്പേ എന്ന് പറയുന്ന ആ ഒരു നോവൽ പുറത്തിറക്കിയിട്ടുള്ള വ്യക്തി ആരാണ് ആ ഒരു നോവൽ എഴുതിയിട്ടുള്ളത്? റിപ്പർ ജയാനന്ദനാണ് കേട്ടോ. റിപ്പർ ജയാനന്ദനാണ് 2023 ഡിസംബർ മാസത്തിൽ പുറത്തിറക്കിയിട്ടുള്ള പുലരി വിരിയും മുമ്പേ എന്ന് പറയുന്ന ആ ഒരു നോവലിന്റെ കർത്താവ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഓക്കെ, കർത്താവാണ് ആര്? റിപ്പർ ജയാനന്ദൻ എന്ന് പറയുന്നത്. ഓക്കെ, നല്ല ചോദ്യമാണ്. അടുത്തത്, ഈ ചോദ്യം വളരെ ഇമ്പോർട്ടന്റ് ആണ്, നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചു വെക്കുക. Important, very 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 important ആണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഈ ഒരു ചോദ്യം നന്നായിട്ട് പഠിച്ചു നോക്കുക. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ മലയാളി സാഹിത്യകാരനാണ് അല്ലെങ്കിൽ മലയാള സാഹിത്യകാരനാണ് EV Ramakrishnan എന്ന് പറയുന്നത്. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ മലയാള സാഹിത്യകാരനാണ് ആര്? EV Ramakrishnan എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്, പഠിക്കാതെ പരീക്ഷയ്ക്ക് പോകരുത്. ഒരുപക്ഷെ ചോദിക്കാം, ഉറപ്പൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഞാനല്ല ക്വസ്റ്റ്യൻ പേപ്പർ ഇടുന്നത്, പക്ഷേ ചോദിക്കാൻ പറ്റിയ നല്ല ചോദ്യമാണ്. ഓക്കെ, അപ്പോ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ മലയാള സാഹിത്യകാരനാണ് ആര്? EV Ramakrishnan എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ നോവലായിട്ടുള്ള മലയാള നോവലിന്റെ ദേശകാലങ്ങൾ എന്ന് പറയുന്ന പുസ്തകത്തിനാണ്, മലയാള നോവലിന്റെ ദേശകാലങ്ങൾ എന്ന് പറയുന്ന പുസ്തകത്തിനാണ് 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അല്ല, കേട്ടറ്റിന് CA അല്ല, കേട്ടറ്റിന് CA അല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇനിയിപ്പോ LP UP ഒക്കെ വരുന്നുണ്ടല്ലോ, അത് അല്ലെങ്കിൽ നിങ്ങൾ ജനറൽ PSC എഴുതുന്ന ആൾക്കാരാണെങ്കിൽ ആ എക്സാമിനെല്ലാം പ്രതീക്ഷിക്കാവുന്നതല്ലേ. LDC ഒക്കെ ഇനി വരുന്നുണ്ടല്ലോ. അപ്പൊ LDC ഒക്കെ ഒറ്റഘട്ട പരീക്ഷയാണ്, എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ അതിനൊക്കെ 20 മാർക്കാണ് കറണ്ട് അഫയറിന്റെ വെയിറ്റേജ് LDCക്ക്. അപ്പോൾ LDCയിൽ ആ 20-ൽ 20 സ്കോർ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നല്ലൊരു സ്കോറാണത്. ഓക്കെ, ഇപ്പോൾ പല റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നത് കറണ്ട് അഫയറിൽ നിന്നാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പരമാവധി ഇത്തരം ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യുക, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന്റെ ബെനിഫിറ്റ് കിട്ടും. ഓക്കെ ആണല്ലോ. അപ്പോൾ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ മലയാള സാഹിത്യകാരനാണ് EV Ramakrishnan എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ പുസ്തകമായിട്ടുള്ള മലയാള നോവലിന്റെ ദേശകാലങ്ങൾ എന്ന് പറയുന്ന ആ ഒരു പുസ്തകത്തിനാണ് 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. വളരെ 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 ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. നെക്സ്റ്റ് IPL-ലുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. IPL-ലുമായി താരലേയവുമായി ബന്ധപ്പെട്ട് ഇന്നലൊക്കെ നമ്മൾ പോയിന്റ് ഡിസ്കസ് ചെയ്താണ് മിച്ചൽ സ്റ്റാർക്ക് എന്ന് പറയുന്ന പ്ലെയറിനെ കുറിച്ചിട്ട് അല്ലെ. IPL-ന്റെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ തുക ലഭിച്ച താരമാണ് ആര്? മിച്ചൽ സ്റ്റാർക്ക് എന്ന് പറയുന്ന ഓസ്ട്രേലിയൻ താരം. അപ്പോ IPL cricket ടൂർണമെന്റിൽ കളിക്കുന്ന ആദ്യ ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള താരം ആരാണ്? ഓക്കെ, IPL cricket ടൂർണമെന്റിൽ കളിക്കുന്ന ആദിവാസി വിഭാഗത്തിൽ നിന്ന്, ട്രൈബൽ വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ താരമാണ് ആര്? റോബിൻ മിൻസ് എന്ന് പറയുന്നത്. റോബിൻ മിൻസ് എന്ന് പറയുന്നത്. ഓക്കെ, യൂണിവേഴ്സിറ്റി ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട് അല്ലെ? അറിഞ്ഞു. നമ്മുടെ വീഡിയോ ഒക്കെ അതിൽ വന്നല്ലോ, നമ്മുടെ ജനറൽ PSC എന്ന് പറഞ്ഞ ചാനലിൽ ഓൾറെഡി ഉണ്ടായിരുന്നല്ലോ. ഓക്കെ, അപ്പോ IPL cricket ടൂർണമെന്റിൽ കളിക്കുന്ന ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ താരമാണ് ആര്? റോബിൻ മിൻസ് എന്ന് പറയുന്നത്. ഗുജറാത്ത് ടൈറ്റൻസ് എന്ന് പറയുന്ന ടീമാണ് അദ്ദേഹത്തെ ലേലം വിളിച്ചെടുത്തിട്ടുള്ളത്. ഓക്കെ, അദ്ദേഹം ഗുജറാത്ത് ടൈറ്റൻസിന് വേണ്ടിയിട്ടാണ് 2024 IPL മത്സരിക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ IPL cricket ടൂർണമെന്റിൽ കളിക്കുന്ന ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള, ട്രൈബൽ വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ താരമാണ് റോബിൻ മിൻസ് എന്ന് പറയുന്നത്. ഗുജറാത്ത് ടൈറ്റൻസിന് വേണ്ടിയിട്ടാണ് 2024 IPL അദ്ദേഹം എന്ത് ചെയ്യുന്നത്? മത്സരിക്കുന്നത്. Next Arjuna award. Okay, വളരെ ഇമ്പോർട്ടന്റ് ആണ് ഈ പോയിന്റും, വെരി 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 ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഓക്കെ, 3 തവണ ഞാൻ വെരി എന്ന് പറയും, അത്ര ഇമ്പോർട്ടന്റ് ഉള്ള ചോദ്യമാണ്. 2023 അർജുന അവാർഡ് നേടിയ മലയാളിയാണ് ആര്? എം ശ്രീശങ്കർ എന്ന് പറയുന്നത്. ലോങ് ജമ്പ് താരം, ലോങ് ജമ്പ് താരം. ഓക്കെ, അദ്ദേഹം ഏത് താരമാണ്? ലോങ് ജമ്പ് അല്ലെങ്കിൽ അത്ലറ്റിക്സിലെ ലോങ് ജമ്പ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഇന്ത്യക്ക് വേണ്ടി പല കോമ്പറ്റീഷനിലും പ്രതിനിധീകരിച്ച താരമാണ് ആര്? മുരളി ശ്രീശങ്കർ എന്ന് പറയുന്ന എം ശ്രീശങ്കർ. അപ്പോ 2023 അർജുന അവാർഡ് നേടുന്ന ഏക മലയാളി താരം കൂടിയാണ് ആര്? നമ്മുടെ എം ശ്രീശങ്കർ എന്ന് പറയുന്നത്. അർജുന അവാർഡിന്റെ ക്യാഷ് പ്രൈസ് എത്രയാണ്? 15 ലക്ഷം രൂപയാണ് കേട്ടോ. 15 ലക്ഷം രൂപ. അതുകൂടി നിങ്ങൾ അറിഞ്ഞിരിക്കുക. 2023 അർജുന അവാർഡ് നേടിയ മലയാളിയാണ് ആര്? എം ശ്രീശങ്കർ എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ചോദ്യമാണ്. അതുപോലെ തന്നെ മുഹമ്മദ് ഷമി എന്ന് പറയുന്ന ഇന്ത്യൻ താരം, ആർ വൈശാലി. ആർ വൈശാലി നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും. അതായത് നമ്മുടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി, ആർ പ്രജ്ഞാനന്ദയുടെ സിസ്റ്റർ അല്ലെ? ഇന്ത്യയിൽ ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിക്കുന്ന ആദ്യ വനിത എന്നൊക്കെ പറയുന്ന നമ്മുടെ ആ ഒരു ആർ പ്രജ്ഞാനന്ദ എന്ന് പറയുന്ന ഇന്ത്യൻ ചെസ് താരത്തിന്റെ സിസ്റ്ററാണ് ആർ വൈശാലി. ഇവർക്കൊക്കെ എന്ത് ലഭിച്ചിട്ടുണ്ട്? ഈ പറയുന്ന അർജുന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ ടോട്ടൽ 26 പേർക്ക് അർജുന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾ മൊത്തം പഠിച്ചില്ലെങ്കിലും കുറച്ച് പ്രധാനപ്പെട്ട വ്യക്തികളെ ഒന്ന് ഓർത്തു വെക്കുക. ഓക്കെ ആണല്ലോ. 26 പേർക്ക് ടോട്ടൽ എന്ത് ലഭിച്ചിട്ടുണ്ട്? അർജുന അവാർഡ് ഈ വർഷം ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, അതുപോലെ കോച്ചുമാർക്ക് കൊടുക്കുന്ന അവാർഡാണ് ദ്രോണാചാര്യ ലൈഫ് ടൈം അവാർഡ് എന്ന് പറയുന്നത്. സോ 2023 ദ്രോണാചാര്യ ലൈഫ് ടൈം അവാർഡ് ലഭിച്ച മലയാളിയാണ് ആര്? ഇ ഭാസ്കരൻ. ഇ ഭാസ്കരൻ. അദ്ദേഹം എന്താണ്? കബഡിയുമായിട്ട് കേട്ടോ, കബഡിയുമായി ബന്ധപ്പെട്ട കായിക കോച്ചാണ് ആര്? ഇ ഭാസ്കരൻ എന്ന് പറയുന്നത്. So Dronacharya life time award ലഭിച്ച മലയാളിയാണ് ആര്? കബഡി. ഓക്കെ, കബഡി, സോറി, മലയാളിയുടെ പേര് ഇ ഭാസ്കരൻ എന്നതാണ്. ഏത് കായിക ഇനത്തിലാണ്? കബഡിയിലാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ പേരൊക്കെ പഠിക്കും, പക്ഷേ ഏത് കായിക ഇനാന്ന് ഓർത്തു വെക്കൂല, കബഡിയിലാണ്. അതുപോലെ ഈ വർഷത്തെ 2023 ഖേൽ രത്ന പുരസ്കാരം അല്ലെ, നമ്മുടെ ഒരു കായിക താരത്തിന് ലഭിക്കാവുന്ന ഏറ്റവും പരമോന്നത പുരസ്കാരമാണ് ഇത് ഖേൽ രത്ന. ഓക്കെ, ഖേൽ രത്ന, ധ്യാൻചന്ദ് ഖേൽ രത്ന പുരസ്കാരം എന്ന് പറയുന്നത്. സോ ഈ ധ്യാൻചന്ദ് ഖേൽ രത്ന പുരസ്കാരം ലഭിച്ച രണ്ട് പേരാണ്. ഇതും വളരെ ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്.
സാത്വിക് സായിരാജ് റാൻകി റെഡ്ഡി, ഇതൊറ്റ പേരാണ് കേട്ടോ, ഒരാളാണ് കേട്ടോ, ഈ മൊത്തം ഒരാളാണ്. സാത്വിക് സായിരാജ് എന്ന് നിങ്ങൾ ഓർത്തു വെച്ചാലും കുഴപ്പമില്ല, ഈ ഒറ്റ പേര് ഒരാളാണ്. ഞാൻ വിചാരിച്ചത് രണ്ടുപേരൊക്കെ ഉണ്ട്, ഇത് എത്ര പേരാന്ന് വിചാരിച്ചു, പക്ഷെ അത് ഒരാളാണ്. പിന്നെ ചിരാഗ് ഷെട്ടി എന്ന് പറയുന്ന രണ്ട് വ്യക്തികൾ, ഇവർക്ക് രണ്ട് പേർക്കുമാണ് 2023 ഖേൽ രത്ന പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഖേൽ രത്ന പുരസ്കാരത്തിന്റെ സമ്മാന തുക 25 ലക്ഷം രൂപയാണ് കേട്ടോ. അർജുന അവാർഡും ദ്രോണാചാര്യയും 15 ലക്ഷം. അർജുന അവാർഡും ദ്രോണാചാര്യ അവാർഡും ഏതാണ്? 15 ലക്ഷമാണ്. അതുപോലെ ഖേൽ രത്ന പുരസ്കാരത്തിന്റെ സമ്മാന തുക എത്രയാണ്? 25 ലക്ഷമാണ്. അത് ലഭിച്ച രണ്ട് വ്യക്തികളാണ് സത്വിക് സായിരാജും ചിരാഗ് ഷെട്ടിയും. ഓക്കെ ആണല്ലോ. ഇവര് ഏത് കായികവുമായി ബന്ധപ്പെട്ട വ്യക്തികളാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബാഡ്മിന്റൺ അഥവാ ഷട്ടിലുമായി ബന്ധപ്പെട്ട, ബാഡ്മിന്റണുമായി ബന്ധപ്പെട്ട ജോഡികളാണ്. ഓക്കെ, പുരുഷ ജോഡികളാണ് ആര്? ഈ രണ്ടു പേര്. ഓക്കെ, അവരെന്താണ് ഈ പുരുഷ ഡബിൾ കാറ്റഗറിയിൽ, ഓക്കെ, പുരുഷ വിഭാഗം ബാഡ്മിന്റൺ ഡബിൾ കാറ്റഗറിയിൽ ലോക ഒന്നാം നമ്പറൊക്കെ ആരായിട്ടുണ്ട്? ഈ രണ്ടുപേര് ആയിട്ടുണ്ട്. ഓക്കെ, അതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് 2023 ഖേൽ രത്ന പുരസ്കാരം ഇവരെ തേടിയെത്തിയത് കേട്ടോ. അപ്പോൾ ഏത് മേഖലയാണെന്നും കൂടി നിങ്ങൾ ഓർത്തു വെക്കുക, ബാഡ്മിന്റൺ ഷട്ടിലാണ്. ഓക്കെ ആണല്ലോ. അപ്പോ നെക്സ്റ്റ് നിങ്ങൾക്കുള്ള ചോദ്യമാണ് ഇന്ത്യൻ സൈന്യം. ഓക്കെ, നമ്മുടെ ദേവസ്വം ബോർഡിൽ ചോദിച്ചൊരു ചോദ്യമായിരുന്നു, ഇന്ത്യൻ സൈന്യം ഏത് രാജ്യത്ത് അകപ്പെട്ടവരെ രക്ഷിക്കാനാണ് ഓപ്പറേഷൻ കാവേരി എന്ന പദ്ധതി ആവിഷ്കരിച്ചത്? ഓക്കെ, ദേവസ്വം ബോർഡിൽ ചോദിച്ചൊരു ചോദ്യമാണ്. ഓക്കെ, ഇന്ത്യൻ സൈന്യം ഏത് രാജ്യത്ത് അകപ്പെട്ടവരെ രക്ഷിക്കാനാണ് ഓപ്പറേഷൻ കാവേരി എന്ന പദ്ധതി ആവിഷ്കരിച്ചത്? ഏത് രാജ്യത്തിൽ അകപ്പെട്ടവരെ രക്ഷിക്കാനാണ് ഇന്ത്യ ഓപ്പറേഷൻ കാവേരി എന്ന പദ്ധതി ഇന്ത്യ ആവിഷ്കരിച്ചിട്ടുള്ളത്? വേഗം ആൻസർ പറയാം കേട്ടോ. ഘാനയാണോ, സൊമാലിയയാണോ, സുഡാനാണോ, ഈജിപ്താണോ? ഏത് രാജ്യത്തെ അകപ്പെട്ടവരെ രക്ഷിക്കാനാണ് ഓപ്പറേഷൻ കാവേരി എന്ന പദ്ധതി ഇന്ത്യ ആവിഷ്കരിച്ചത്? നൂറ ബി എന്ന് പറയുന്നുണ്ട്, ബാക്കി മൂന്ന് പേര് സി എന്ന് പറയുന്നുണ്ട്. സോ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് സുഡാൻ ആണ് കേട്ടോ. സുഡാൻ. ഓക്കെ, സുഡാൻ കേട്ടോ. സുഡാനിൽ അകപ്പെട്ടവരെ രക്ഷിക്കാനാണ് ഇന്ത്യൻ സൈന്യം ഏത് ഓപ്പറേഷൻ നടത്തിയത്? ഓപ്പറേഷൻ കാവേരി എന്ന് പറയുന്ന ആ ഒരു പദ്ധതി നടത്തിയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ആ ഒരു ഓപ്പറേഷൻ നടത്തിയിട്ടുള്ളത് ഓപ്പറേഷൻ കാവേരി. ഓക്കെ, കഴിഞ്ഞ ദേവസ്വം ബോർഡ് എക്സാമിൽ ചോദിച്ച ചോദ്യമായിരുന്നു. അപ്പൊ ഇനിയുള്ള പരീക്ഷകളിലും നമുക്ക് ഇത്തരം ചോദ്യങ്ങൾ എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. സോ സുഡാനിലെ അകപ്പെട്ടവരെ രക്ഷിക്കാനാണ് ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ കാവേരി നടപ്പിലാക്കിയത്. ഓക്കെ ആണല്ലോ.
അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട current affairs ഇതൊക്കെയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അതുപോലെ തന്നെ ഇന്ന് വളരെ കൗണ്ട് കുറവായി പോയി. ഇന്നലെ നല്ലോണം ഹാപ്പി ആയിട്ട് ഇന്ന് പക്ക അപ്സെറ്റ് ആയിപ്പോയി. ഇന്ന് ഭയങ്കര ആൾക്കാർ കുറവായിരുന്നു. ഓക്കെ, അതുപോലെ തന്നെ ആ ഒരു ശനിയാഴ്ച നടക്കുന്ന 11 മണിയുടെ ക്ലാസ്, അതുപോലെ തന്നെ നമ്മുടെ GS Pradeep sir നയിക്കുന്ന ആ ഒരു LDCയുമായി ബന്ധപ്പെട്ട ആ ഒരു ഫ്രീ വെബിനാർ ജനുവരി 1 ആണ് ആ വെബിനാർ, പുതുവർഷ ദിനത്തിലാണ് ആ വെബിനാർ. സോ ഈ രണ്ട് ലൈവിലും നിങ്ങൾ എല്ലാവരും ഉണ്ടാവണം. ഓക്കെ, അതിന്റെ ലിങ്ക് എല്ലാം ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യുക. നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. എല്ലാവർക്കും good night and thank you.